ഷൊർണൂരിൽ അനാഥരായ വയോധികരെ പാർപ്പിക്കാൻ നഗരസഭയുടെ അഭയം ഷെൽട്ടർ ഹോം ഒരുങ്ങി. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി കഴിഞ്ഞു. 23-ന് മന്ത്രി എം ബി രാജേഷ് അഭയകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അറിയിച്ചു. അവസാനഘട്ട ഇലക്ട്രിക് ജോലികൾ മാത്രമാണ് കെട്ടിടത്തിൽ അവശേഷിക്കുന്നത്. ഇതുകൂടി പൂർത്തീകരിച്ച് ഈ മാസം 23-ന് shoranur എംഎൽഎ പി മമ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ മന്ത്രി എം ബി രാജേഷ് കെട്ടിടം നാടിന് സമർപ്പിക്കും. 2 കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് നിലകളുള്ള കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പുരുഷന്മാരെ പാർപ്പിക്കും. മുകളിലെ നിലയിൽ സ്ത്രീകൾക്ക് അഭയമൊരുക്കും. ഒരു മുറിയിൽ നാല് പേർക്ക് കിടക്കാൻ കഴിയുന്ന രീതിയിലാണ് സജ്ജീകരണം. ശുചിമുറി, വിശ്രമമുറി, ഹാൾ, അടുക്കള എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളുമുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 125 പേർക്ക് താമസിക്കാവുന്ന സൗകര്യങ്ങളാണ് കെട്ടിടത്തിലുള്ളതെന്ന് നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
ഇപ്പോൾ ഏതാണ്ട് 2 കോടി രൂപ ചെലവഴിച്ച് കഴിയുന്ന ഒരു പദ്ധതിയാണ്. കുറച്ചുകൂടി പണം അതിനകത്ത് നീക്കിവെച്ച് കുറെ കൂടി അടിസ്ഥാന സൗകര്യം വിപുലപ്പെടുത്താനുണ്ട്. അത് നമുക്ക് ഈ വർഷം തന്നെ വിപുലപ്പെടുത്തുകയും വളരെ നന്നായിട്ട് തന്നെ ആ ഷെൽട്ടർ ഹോം കൊണ്ടുപോകാൻ സാധിക്കും. ഷൊർണൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള വയോജനങ്ങൾ, ഉപേക്ഷിക്കപ്പെട്ട അച്ഛനമ്മമാരെ ഉപേക്ഷിക്കപ്പെട്ടവർ, മക്കൾ ഉപേക്ഷിക്കപ്പെട്ടവർ ഉൾപ്പെടെ ഉള്ളവർ, താമസിക്കാൻ ഇടമില്ലാത്തവർ, അവരെല്ലാം അവിടെ നമുക്ക് പാർപ്പിക്കാനാകും. അപ്പോൾ നഗരസഭയുടെ ഒരു സ്വപ്ന പദ്ധതി കൂടിയാണ് മെയ് മാസം 23-ന് നമ്മൾ പൂർത്തിയാക്കുന്നത്. അതുകൊണ്ട് രാവിലെ 9:30 മണിക്ക് ആ ചടങ്ങിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
വഴിയരികിൽ ഉപേക്ഷിക്കപ്പെടുന്നവർ, മക്കൾ കൊണ്ടുവിടുന്നവർ, പോലീസ് മുഖേന റോഡരികിൽ നിന്ന് കണ്ടെത്തുന്നവർ എന്നിങ്ങനെ ഏത് രീതിയിലും അവശതയനുഭവിക്കുന്ന വയോധികരെ സംരക്ഷിക്കുകയാണ് അഭയം ഷെൽട്ടർ ഹോമിന്റെ ലക്ഷ്യം. പരുത്തിപ്ര മഞ്ഞക്കാട് റോഡിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപത്തുള്ള നഗരസഭയുടെ 7 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. News centre, Shoranur.